സഹപാഠിയുടെ ഓർമ്മയ്ക്കായി സ്കൂൾ അങ്കണത്തിൽ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ച് ആയൂർ ഗവൺമെന്റ് ജവഹർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. അർക്കന്നൂരിൽ ആറ്റിൽ കാൽവഴുതി വീണ് മരിച്ച മുഹമ്മദ് നിഹാലിന്റെ ഓർമ്മയ്ക്കായിട്ടായിരുന്നു സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചത്.
ആർക്കന്നൂരിൽ ആറ്റിൽ കാൽവഴുതി വീണു മരിച്ച ആയൂർ ഗവൺമെന്റ് ജവഹർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിയായിരുന്ന മുഹമ്മദ് നിഹാലിന്റെ ഓർമ്മയ്ക്കായി സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ സ്കൂൾ അങ്കണത്തിൽ ഫലവൃക്ഷത്തൈകൾ നട്ടു. ആയൂർ ജവഹർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയറായിരുന്നു മുഹമ്മദ് നിഹാൽ. അധ്യാപകരുടെയും സഹപാഠികളുടെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു മുഹമ്മദ് നിഹാൽ.
ഞാൻ പ്ലസ് 1-ൽ വന്നിട്ട് ബോയ്സായിട്ട് ആദ്യം പരിചയം അവനോടാണ്. അപ്പം എനിക്ക് ഒരു വർഷം കൊണ്ട് അവനെ അറിയത്തുള്ളെങ്കിലും ഞങ്ങൾ തമ്മിലൊരു ബോണ്ട്, അഞ്ച് അവന്റെ ക്യാരക്ടറായാലും അവനെ പോലെ ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയായിരുന്നു അവൻ. പഠിക്കാനായാലും ബാക്കി കാര്യങ്ങളിലായാലും ഒരു സഹോദരൻ തന്നെയായിരുന്നു എനിക്ക്. അവനിപ്പോൾ ഫിസിക്കലി നമ്മുടെ കൂടെ ഇല്ലെങ്കിലും സ്പിരിച്വലി അവൻ നമ്മുടെ കൂടെ തന്നെ കാണും.
നീന്തലറിയാത്തതിന്റെ പേരിൽ ഇനിയൊരു വിദ്യാർത്ഥികൾക്കും ജലാശയങ്ങളിൽ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ലെന്നും അടിയന്തരമായി വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ തന്നെ നീന്തൽ പരിശീലനം കൂടി നൽകാൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നടപടി സ്വീകരിക്കണമെന്നും പിടിഎ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നിഹാലിനെ സംബന്ധിച്ചിടത്തോളം അധ്യാപകർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ഒരുപാട് ഓർമ്മകൾ, എല്ലാവരോടുമുള്ള നല്ല പെരുമാറ്റം, നല്ല സംസാരം, ഇതെല്ലാം കൊണ്ട് തന്നെ അധ്യാപകർക്കെല്ലാം, ഒരുപക്ഷെ ഹ്യൂമാനിറ്റീസ് ക്ലാസ്സിലായാൽ പോലും, നമ്മളൊക്കെ നേരിട്ട് പഠിപ്പിക്കുന്ന കുട്ടിയല്ല എങ്കിൽ പോലും അത്രയ്ക്ക് നല്ല ഒരു പെരുമാറ്റവും സൗഹൃദവുമായിരുന്നു നിഹാലുമായിട്ട്, പ്രിയപ്പെട്ട നിഹാലുമായിട്ടുണ്ടായിരുന്നത്. വേർപാട് വളരെ വലിയ നഷ്ടമാണ്. ഓരോ ദിവസവും ഈ കലാലയത്തിലേക്ക് എത്തിച്ചേരുമ്പോഴെല്ലാം മനസ്സിൽ ആ ചിത്രം വരികയാണ്, അവന്റെ മുഖം വരികയാണ്. അതൊരു വലിയ തീരാ നഷ്ടമാണ്. ആ ജീവനുള്ളിടത്തോളം കാലം, നമ്മളെല്ലാം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ ഒരു മുഖം മനസ്സിൽ നിന്ന് മായില്ല. ആ ആ ഓർമ്മയ്ക്കായി, നമ്മുടെ പ്രിയപ്പെട്ട നിഹാലിന്റെ ഓർമ്മയ്ക്കായി ഈ വൃക്ഷത്തൈകൾ ഇവിടെ ഇന്ന് വച്ചുപിടിപ്പിക്കുകയാണ്.
പിടിഎ, എൻഎസ്എസ് വളണ്ടിയേഴ്സ്, അധ്യാപകർ എന്നിവർ ഫലവൃക്ഷ തൈകൾ നടീൽ ചടങ്ങിന് നേതൃത്വം നൽകി. മുഹമ്മദ് നിഹാലിന്റെ പിതാവ് അസ്ഹർ, മാതാവ് സുൽഫത്ത്, സഹോദരങ്ങളായ നൌറിൻ, നൂഹ, PTA president K Manoj Kumar, principal G Ambili, SMC അംഗം B Murali, staff secretary K Santhosh Kumar, NSS coordinator Sreekumar, Baburajan Pillai, Rajitha എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.